ഇന്ന് എനിക്ക് ഭയങ്കര സ്ട്രെസ് ഉള്ളൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാനും പ്രത്യേകിച്ച് ഒരു മൂഡില്ല. സോ എന്നാ പിന്നെ ഈ കാണുന്ന സ്ട്രെസ് ഒന്ന് കുറയ്ക്കാനായിട്ട് ഈ ഒരു ഹെഡ് മസാജ് ചെയ്യാന്ന് ഞാൻ വിചാരിച്ചു. ഈ ഇപ്പൊ തന്നെ സ്ട്രെസ് ഒക്കെ അടിച്ചിരിക്കുന്ന കൂട്ടരില്ലേ, അതൊന്ന് അയച്ചു കൊടുത്തേക്ക്. സോ ഹെഡൊക്കെ മസാജ് ചെയ്യാനായിട്ട് ഞാൻ വാങ്ങിച്ചതാണ് നമ്മുടെ അഗാരോടെ ഈ കാണുന്ന സ്കാൽപ്പ് ആൻഡ് ഹെഡ് മസാജർ എന്ന് പറഞ്ഞ ഈ ഐറ്റം. ഈ കാണുന്നതാണ് ഇതിന്റെ ബോക്സ് എന്ന് പറയുന്നത്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ യൂസർ മാനുവൽ കിട്ടുന്നുണ്ട്, ഇതുപോലെ ഒരു ചാർജിങ് കേബിൾ കിട്ടുന്നുണ്ട്, പിന്നെ ഇതേപോലത്തെ ഒരു ഒരു റിസ്റ്റ് ബാൻഡ് കിട്ടുന്നുണ്ട്. മെയിൻ ഐറ്റം ദേ ഈ കാണുന്ന ഇതാണ് നമ്മുടെ ഹെഡ് മസാജർ എന്ന് പറയുന്നത്. ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ സ്കാൽപ്പ് ആൻഡ് ഹെഡ് മസാജർ എന്ന് പറയുന്നത്. നാല് റൊട്ടേറ്റിംഗ് മസാജിങ് ഹെഡ്സ് കാണാൻ പറ്റും. അത് കാണുന്ന ഇതിന്റെ ഡിസൈൻ എന്ന് പറയുന്നത് നമ്മുടെ കൈയിന്റെ പോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൈ കൊണ്ട് മസാജ് ചെയ്യുന്ന അതേ സുഖം കാര്യങ്ങളൊക്കെ ഈ കാണുന്ന ഐറ്റം വെച്ചിട്ട് നമുക്ക് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. ഐറ്റം ഓൺ ആക്കുന്നത് ഇതിന് പവർ ബട്ടൺ ഉണ്ട്. ഇത് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഐറ്റം ഇവിടെ ഓൺ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ മൂന്ന് മോഡ്സ് വരുന്നുണ്ട്, സ്പീഡ് മോഡ്സ്. ഒന്ന് അമർത്തി കഴിഞ്ഞാൽ സ്പീഡ് കൂടും, വീണ്ടും അമർത്തി വീണ്ടും കുറച്ചുകൂടി സ്പീഡ് കൂടും, പിന്നെ അമർത്തിയാൽ കുറച്ചധികം സ്പീഡ് കൂടും. അതുപോലെ തന്നെ ഇതിൽ ലിഥിയം അയൺ ബാറ്ററീസ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മാഗ്നറ്റിക് ചാർജിങ് വഴി നമുക്ക് ഇത് ചാർജ് ചെയ്യാനും പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ I P X സെവന്റെ വാട്ടർ proof റെസിസ്റ്റൻസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പതിനഞ്ച് മിനിറ്റിന്റെ ഓട്ടോ ടൈമറും കൊടുത്തിട്ടുണ്ട്. ഐറ്റം വെച്ചിട്ട് നിങ്ങളുടെ ഹെഡ് മാത്രമല്ല, നിങ്ങളുടെ നെക്കും കൂടി നമുക്ക് മസാജ് ചെയ്ത് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു മസാജിൽ സ്കാൽപ്പൊക്കെ നല്ല രീതിയിൽ മസാജ് ചെയ്യണ കാരണം തന്നെ നിങ്ങളുടെ ഹെയർ ഗ്രോത്ത് ഇൻക്രീസ് ചെയ്യാനും ചാൻസ് ഭയങ്കര കൂടുതലാണ്. വന്നിരിക്കുന്നത് സിലിക്കോൺ ഹെഡ്സ് ആണ്. അതുപോലെ തന്നെ ഈ കാണുന്ന ഹെഡ്സ് നമുക്ക് സിമ്പിൾ ആയിട്ട് കണ്ടാ എടുക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടെ യൂസ് കഴിഞ്ഞാൽ ഇതുപോലെ സിമ്പിൾ ആയിട്ട് കഴുകി വെക്കാനൊക്കെ പറ്റും. നമ്മുടെ ഐറ്റം വാട്ടർ പ്രൂഫ് ആയ കാരണം തന്നെ നിങ്ങൾ കുളിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മസാജ് ചെയ്യാനും സഹായിക്കുന്നതാണ്. ഈ ഒരു ഐറ്റം പോർട്ടബിൾ ആയ കാരണം തന്നെ നിങ്ങൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. സോ സംഭവം അടിപൊളിയാണ്. അത്യാവശ്യം നല്ല സ്ട്രെസ് ഫ്രീയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ ബയോയിൽ എന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം.